വെള്ളം കിട്ടാൻ ഭക്ഷണമില്ല, വെള്ളം ഇല്ല, അങ്ങനെയൊക്കെ.
എന്താ ഇവിടെ ഒരു
അത് ആ കവുങ്ങിൻ്റെ മുകളിൽ ഒരു പൂച്ച കയറി പോയിക്കാണ്ട് മൂന്ന് ദിവസമായിരുന്നാണ് വീട്ടുകാർ പറയണത്. ഉം. അപ്പം അതിങ്ങോട്ട് ഇറങ്ങി വരുന്നില്ല, അതിന് ഇറങ്ങാൻ കഴിയുന്നില്ല.
ഇങ്ങോട്ട് പോര് പൂച്ചേ, ഇങ്ങോട്ട് ഇറങ്ങി പോര്.
വാ, ഇങ്ങോട്ട് ഇറങ്ങി പോര്. എത്ര അത്ര നേരം പോയി ഉത്തിരിക്കണത്? താഴത്തൊന്നും സ്ഥലമില്ലേ?
ചില മരത്തുമ്മലൊക്കെ നമ്മളോട് പോയാൽ നമ്മൾ തന്നെ ഇതിൽ പോകുന്നത് എങ്ങനെയാന്ന് ചോദിച്ചു, മടങ്ങാൻ കൊടുക്കും. ആ എന്നാ വഴി തന്നെ ഇപ്പോൾ വെട്ടിക്കണ്.
മരത്തുമ്മൽ വേണ്ട, ചില സ്ഥലത്ത് കൂടെ നമ്മളെ ഇറങ്ങിപ്പോയാലൊക്കെ.
അല്ല പേടിച്ചാലേ പേടിച്ചാൽ പിന്നെ പോണത് പറയും വേണ്ട.
ആ പിന്നെ
ഇത് ഇത് പ്രശ്നം അതാണ്, പേടിച്ചാട്ട് കാരണം പോയി കൂട്ടാ ഒറ്റ പോക്ക്.
എങ്ങനെ ഇപ്പൊ നിങ്ങളെ കണ്ടത് ഇമ്മള്ളേ?
കണ്ടാൽ ഇത് പോണ് കണ്ടാണ് ഇവിടെ കണ്ടാ.
ഞാൻ ഇവിടെ അടുത്തുണ്ടായി കണ്ടു.
എന്നെ
ആ അവിടെ ഉണ്ട് സ്ഥലത്തുണ്ട്.
ആദ്യം കയറുന്ന കണ്ട്,
ആ
വരുമ്പാച്ചി കണ്ടു.
അതായത് ബിരിയാണി കവർ ഉണ്ടാവില്ലേ, അതിൻ്റെ ഉള്ളിൽ തല ഒഴുകി അങ്ങനെ കൊണ്ട് പാഞ്ഞു.
ആ ഇറങ്ങിയ ആ
അത് ഇതിലെ പോയത് കേറി.
ആ അത് വെച്ചാണ് അവിടെ എത്തിയത്.
അത് വന്നിട്ടേ ഇവിടെ കയറി ഇരുമ കയറി അതിനകത്ത് ഇവിടെ വടി കൊടുത്തിട്ട് കുത്തിയപ്പം ഇങ്ങോട്ട് വീണല്ലോ ചാടിയിട്ട്.
മൂന്ന് കാക്കച്ചോട് കൊത്തി ആത്ത് കെട്ട്
അവിടെ നിന്ന് അയച്ച് താഴത്തേക്ക് വീണ് വീട്ടിൽ വീണ് അതിന് ശേഷം അതിൻ്റെ അടുത്ത് ചെന്ന അവിടെ പിടിച്ചിരുന്നു. പിന്നെ ഒറ്റ കെറ്റാട് കയറി ഒരൊറ്റ പോക്കാട് പോയല്ലോ. അത് മിഞ്ഞാന്ന് വൈകുന്നേരം പോയിന്, ഇന്നലെയല്ല. അതെല്ലാവരും നമ്മളൊക്കെ എല്ലാവരും പറഞ്ഞു അഭിപ്രായം എന്താ വെച്ചാൽ താൻ ഇറങ്ങും ഇറങ്ങും അറിഞ്ഞാൽ നിന്നാണ്.
ആ
ആ വിളിച്ചു നോക്കുന്നുണ്ട്, വിളിച്ചിട്ട് ഇറങ്ങി. അപ്പം ഇന്നിങ്ങനെ കരച്ചിൽ കൂടിയിരുന്നു. കാക്കച്ചി വന്നിട്ടേ ഇന്ന് രാവിലെ വന്നീ ഇങ്ങോട്ട് ഇവിടെ കണ്ണാട കാണിച്ചിങ്ങനെ ലൈറ്റ് അടിച്ചിട്ട് കാക്ക കാക്കളെ വിട്ട് മറ്റേ ഒരു കൊത്തും കൂട്ടം കൂടെ വന്നി വലിയ കാക്കളൊക്കെ.
വടി വെച്ചിട്ടാണ്. അപ്പൊ ഈ വടി വേണ്ടേ?
നിൽക്കേണ്ടി വരും.
ബുദ്ധിമുട്ടായി തോന്നുകയാണെങ്കിലോ വേഗം അങ്ങോട്ട് പോന്നു ചെയ്തു.
ആ അങ്ങോട്ട് പോരാ അതന്നെ, അത് മറ്റുള്ളത് നോക്കണ്ട.
അവിടെ നിന്നാട്ട് മുട്ടി കളിച്ചണ്ട,
ആ അതിൻ്റെ കണക്ക് അതന്നെ. ബുദ്ധിമുട്ടാ പ്രയാസ ബുദ്ധിമുട്ടാകരുത്. നിൽക്കാനും ചെയ്യാനും പറ്റുമെങ്കിൽ മാത്രം മതി. അല്ലേ വേഗം മെല്ലെ അറിയുള്ളൂ.
അല്ലെങ്കിൽ വേഗം അവനായിട്ട് തടി എടുക്കുക.
ആ തടി അതിനെ തടി എടുത്തത് ഉരുക്കണ്ടെന്ന് ആ പട്ട കെട്ടിയാൽ
കുൽക്കുമ്പോ പലയൊക്കെ ചാടുന്നു.
മറ്റേ വലക്ക് ചാടുക.
മെല്ലെ പിടിച്ചാൽ പൂച്ചനെ പിടിച്ചാൽ വരെ പറ്റും.
വലക്ക് ചാടിക്കോളൂ.
ആ ചാടാണ് ചാടിക്കോട്ടെ എങ്ങനെ വെച്ചാലും. ആ ഏ ഇത് വേണമെന്നില്ല, എന്തെങ്കിലും കാര്യം കയ്യിൽ വെച്ചോ.
ഇത് ഓട്ടിയാണോ? അതാണോ?
ആ അതെ അതിൻ്റെ ആ ആവശ്യം വരില്ല. എങ്ങനെയാണ് സംഭവം? അതിന് അതിനേ അതിനങ്ങല്ല സ്വാമി ഒരു കാര്യം ചാടിനേൻ്റെ മേലേക്ക് നിന്നാണ്ടി പുടുത്തം.
അതിലേക്ക് ചാടിക്കൂലേ? ആ അത് ഞൊട്ടി ചാടിയാലും മതി. അതെ
ആ അങ്ങനെ പടി പടി അങ്ങനെ മേപ്പടി ചാടിക്കോട്ടെ മേപ്പടി ചാടിക്കോട്ടെ ചാടും ചാടിയിട്ട് അതിനങ്ങനെ ആ നമ്മൾ ചോടക്കണ്ട ചോടക്കണ്ട മേലെ കയറിയിട്ട് പിടിച്ചാൽ മതി.
അപ്പൊ അത് അടിയിൽ മേപ്പ ചാടിയാലോ?
കവുങ്ങിൻ്റെ ആ കുഞ്ചത്തിനെ കുറച്ച് മുകൾക്കാണ് പോയിട്ട് പിടിച്ചാൽ മതി. ആ
അയിമ കയറിയാ? ആ ശരി.
അതിനോട് എത്തുവോ?
ഉണ്ടല്ലേ ഉണ്ടല്ലേ.
വടി
ഇനി മൂപ്പർക്ക് നമ്മൾ സംഭവം പറഞ്ഞു മൂപ്പര്.
ഇതേ സാധനം. ആ, നിങ്ങളെ അയൽവക്കല്ലേ?
വടി ഇവിടെ വരുന്നുണ്ടോ?
ആ.
അപ്പൊ നല്ല തോട്ടിന്റെ കാല് പുറത്തിട്ടിട്ട് അത് പിടിച്ചെടുക്കാം.
ആ
അത് വെളുങ്ങൂല പാട്.
ചാടാൻ പറയാം, കാരണം ക്ഷീണിച്ച് എടുക്കാം. പിന്നെ ഞാൻ പിന്നെ പേടിച്ചിട്ടും ചാടിയാൽ പേടിച്ചിട്ടും ഒന്നും കൂടെ ഇല്ല. അതാണ്. ആ ഇറങ്ങിട്ട് ഇറങ്ങിട്ട് ആ ഇറങ്ങണ്ട് ഇറങ്ങണ്ട് ഇറങ്ങിയോട്ടെ മുമ്പ് ഇറങ്ങണ്ട് ഇറങ്ങണ്ട്.
നീ ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ചത്തപ്പോ
ആ ഇറങ്ങണ്ട ഇറങ്ങണ്ട് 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 ഇറങ്ങണ്ട്. അതാ
മുണ്ടല്ലി മനസ്സ
ആ അങ്ങനെ പേടിപ്പിച്ചു കൊണ്ടുവരും. ആ പേടിപ്പിച്ചു കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവരും. അങ്ങനെ പേടിപ്പിച്ചു അങ്ങനെ കൊണ്ടുവരും. ആ
വൈകിട്ട.
ആ ആ ആ ഇറങ്ങും ഇറങ്ങും ഇറങ്ങിയോളും.
ആ പോട്ടെ.
അങ്ങനെ ഇറക്ക് അങ്ങനെ ഇറക്കി ഇറങ്ങണ്ട് ഇറങ്ങി സാവകാശം ഇറക്കട്ടെ. അങ്ങനെ ഇറങ്ങട്ടെ. ഇറങ്ങുന്നുണ്ട് ഇറങ്ങുന്നുണ്ട്.
ഒരു മുട്ടയിലൂടി മുട്ടുക.
ആ അങ്ങനെ ആ അതിനെ ഓ ചെയ്തോളൂ. അവനാ അവനാ പേടിപ്പിച്ചാലേ പറ്റുള്ളൂ അല്ലേ?
പുറത്തേക്ക് നോക്കണോ?
ആ നോക്കിയോട്ടെ, അതിനെ ചാടാൻ നോക്കുക. ഇപ്പൊ ഇറക്ക്.
ഒരു മുട്ടൂടി മുട്ടി എല്ലാരും കേറിക്കോളാട്ടി.
ആ ഇറക്ക് ഇറക്ക്. മേലത്ത് കയറും മേലത്ത് കയറും. അങ്ങനെ കൊടുക്ക്.
പോട്ടെ പോട്ടെ.
ആ അങ്ങനെ വടി വെച്ചോട്. അങ്ങനെ പേടിപ്പിച്ച് പേടിപ്പിച്ച് ഇറങ്ങട്ടെ. ആ അങ്ങനെ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. ഏതാണ്ട് ഇനി ചാടിയാലും പ്രശ്നമില്ല. ഈ ചാടിയാൽ ഈ ചാടിയാൽ ജീവൻ പോകില്ല.
അൽഹംദുലില്ലാ.
ഓ ചാടിയാലും പ്രശ്നമില്ല. ആ ആ അതിനെ ആ അങ്ങനെ ഒന്ന് വെക്കട്ടെ.
ഇനി വീണാലും
ആ പെരപ്പുറത്തേക്ക് കയറും. ആ അങ്ങനെ കട്ടെ. ആ ഈ ചാടിയാ നീക്ക ചാടിക്കോ. ആ അങ്ങനെ അതിനും പോയി വലയൊന്നും പോയി.
അങ്ങനെ പോയോ?
ആ പോയി വലയൊന്നും പോയി നിലത്തെത്തിയല്ലോ. ആ പോയിട്ടോ. ഏയ് വെള്ളം കൊടുക്കേ. ഓരോട് പറയും ചേക്കനോട് വെള്ളം കൊടുക്കാൻ പറയും.
ആ നിങ്ങൾ വെള്ളം കുടിക്കാൻ നിൽക്കുക.
മിഞ്ഞാന്ന് വൈകുന്നേരേ മിഞ്ഞാന്ന് വൈകുന്നേരം കയറിയാ.
ആ നിങ്ങൾ ബിരിയാണി കൊടുത്താലും തിന്നൂല, കോഴിയിറച്ചി കൊടുത്താലും തിന്നൂല, താടിയിരിക്കുന്നല്ലാതെ.
ആ.